പതിമൂന്നാം വയസ്സിൽ തുടങ്ങിയ സിനിമാ ജീവിതം. അന്നു മുതൽ വയ്യാതാവുന്ന കാലം വരെ വർഷം പതിനഞ്ചും ഇരുപതും സിനിമകൾ വരെയാണ് പൊന്നമ്മ ചെയ്തിരുന്നത്. വിവാഹം കഴിഞ്ഞ കാലത്തും മകളുണ്ടായ കാലത്തും പോലും അതിന് മാറ്റമൊന്നും വന്നില്ല. മകൾക്കു നൽകേണ്ട സ്നേഹത്തേക്കാൾ കുടുംബത്തോടുള്ള കടപ്പാടും ഉത്തരവാദിത്വവും സ്വയം ഏറ്റെടുത്ത പൊന്നമ്മ എല്ലാവർക്കും സന്തോഷം നൽകാൻ വേണ്ടിയുള്ള കഠിനാധ്വാനത്തിലായിരുന്നു. മകളുടെ വിവാഹം വരെയും അതിനുശേഷവുമെല്ലാം പൊന്നമ്മ തന്റെ സിനിമാ ലോകത്ത് സജീവമായിരുന്നു. അതിനിടയിൽ മകളുമായി സ്നേഹവും ഇഴയടുപ്പ ഇഴയടുപ്പവും എപ്പോഴും കാത്തുസൂക്ഷിക്കാൻ കഴിഞ്ഞിരുന്നില്ല. ഇന്നുള്ളതുപോലെ മൊബൈലും വീഡിയോ കോളുകളും ഇല്ലാതിരുന്ന കാലം കൂടിയായിരുന്നു അത്. വല്ലപ്പോഴും കത്തുകളയച്ച് വിശേഷങ്ങൾ കൈമാറുന്ന കാലം. വർഷം പതിനഞ്ചും ഇരുപതും സിനിമകളിൽ അഭിനയിച്ച് കുടുംബം പോറ്റാൻ പാടുപെട്ടിരുന്ന പൊന്നമ്മയ്ക്ക് കത്തുകളയക്കാനും വിശേഷങ്ങൾ പങ്കുവയ്ക്കാനും സാധിച്ചില്ല എന്നതാണ് മറ്റൊരു യാഥാർത്ഥ്യം. ബിന്ദുവിന് അമ്മയുമായുള്ള അകൽച്ച കൂടാനുണ്ടായ കാരണവും ഇതാണ്. ഒരുപക്ഷേ ഇന്നായിരുന്നെങ്കിൽ ഇരുവരും തമ്മിൽ ഈ പിണക്കങ്ങളും ഉണ്ടാകുമായിരുന്നില്ല. സ്നേഹിക്കാൻ മാത്രം അറിയാമായിരുന്ന ആ അമ്മയോട് പിണക്കത്തിന്റെ ഒരു തരിമ്പ് പോലും ആർക്കും ഉണ്ടായിരുന്നില്ല. കുട്ടിക്കാലത്ത് പകർന്നു നൽകാതിരുന്ന സ്നേഹം കിട്ടാത്തതിന്റെ വേദന വെറുപ്പായോ സങ്കടമായോ പിന്നീട് ബിന്ദുവിന്റെ മനസ്സിൽ നിറയുകയായിരുന്നു. അതുള്ളിൽ കിടക്കുമ്പോൾ അതെല്ലാം മറച്ചുപിടിച്ച് അമ്മയോട് അടുക്കാനും കഴിയാത്ത അവസ്ഥ. വിവാഹം കഴിഞ്ഞ് അമ്മയുടെ മനസ്സും സാഹചര്യങ്ങളും മനസ്സിലാക്കി തുടങ്ങിയപ്പോഴേക്കും സ്വന്തം മക്കൾക്കു വേണ്ടി ജീവിതം മാറ്റിവെക്കേണ്ട സാഹചര്യങ്ങളിലേക്കും Bindu എത്തിയെന്നു പറയാം. അതെല്ലാം വിട്ട് ചെന്നൈയിലേക്ക് മാറി താമസിക്കാൻ പോലും Bindu ഒരുങ്ങിയെങ്കിലും അപ്പോഴേക്കും ആ മഹാനഗരം ഉപേക്ഷിച്ച് പൊന്നമ്മ കേരളത്തിലേക്ക് മടങ്ങിയെത്തിയിരുന്നു. സിനിമയിൽ തിളങ്ങി നിൽക്കവേ തന്നെയായിരുന്നു മണിസ്വാമിയായുള്ള പൊന്നമ്മയുടെ വിവാഹം കഴിഞ്ഞത്. അതിനുശേഷം ഒരു കുടുംബിനിയായി ജീവിക്കുക എന്നത് പൊന്നമ്മയെ സംബന്ധിച്ച് ഒരിക്കലും പ്രായോഗികമായിരുന്നില്ല. തനിക്കു താഴെയുള്ള സഹോദരങ്ങളെ പ്രാണന് തുല്യം സ്നേഹിച്ചിരുന്ന പൊന്നമ്മയ്ക്ക് അവരെ പട്ടിണിക്കിടാനും കഴിയുമായിരുന്നില്ല. അങ്ങനെയാണ് ഗർഭിണിയായിരുന്നപ്പോഴും പ്രസവിച്ചു കഴിഞ്ഞപ്പോഴുമെല്ലാം സിനിമയിൽ അഭിനയിച്ചത്. നേരം പുലരും മുന്നേ മകൾക്ക് മുലപ്പാൽ നൽകി ഷൂട്ടിംഗ് ലൊക്കേഷനിൽ എത്തി രണ്ടും മൂന്നും ഷിഫ്റ്റുകളിൽ ജോലി ചെയ്ത് മണിക്കൂറുകൾ കഴിഞ്ഞപ്പോൾ വസ്ത്രം മുഴുവൻ മുലപ്പാൽ ഒഴുകി വസ്ത്രം നനഞ്ഞ കഥ പലതവണ സോഷ്യൽ മീഡിയകളിൽ വൈറലായി മാറിയിട്ടുണ്ട്. തനിക്ക് അന്നം തന്നിരുന്ന സിനിമയോട് അങ്ങേയറ്റം കൂറുപുലർത്തിയിരുന്ന പൊന്നമ്മയ്ക്ക് പലപ്പോഴും അത് കുടുംബജീവിതത്തിൽ പ്രാബല്യത്തിൽ വരുത്താൻ കഴിഞ്ഞില്ല എന്നതാണ് യാഥാർത്ഥ്യം. പൊന്നമ്മയുടെ വേർപാടിന്റെ വേദനയിലാണ് മലയാള സിനിമാ ലോകം ഇപ്പോഴുമുള്ളത്. മലയാള സിനിമയ്ക്ക് നഷ്ടമായത് എന്നും നിറപുഞ്ചിരിയോടെ താരങ്ങളെയും മലയാള സിനിമയെയും സ്നേഹിച്ച അമ്മയെയാണ്. എന്നാൽ മകൾ ബിന്ദുവിന് അമ്മയോട് ഇപ്പോഴുമുള്ളത് പിണക്കമാണ്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.